നമസ്കാരം. ബസ്സിൽ പിറന്ന പിഞ്ചോമനക്ക് ഒടുവിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ സ്നേഹ സമ്മാനമെത്തി. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ അത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. K S R T C ബസ്സിൽ ഒരു യുവതി ഒരു കുഞ്ഞിന് ജന്മം നൽകി. വലിയ വൈറലായ ഒരു വാർത്തയാണ്. അതിന്റെ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. തൃശ്ശൂരിലേക്ക് പോകുന്നത് വഴി K S R T C ബസ്സിൽ വെച്ച് യുവതിക്ക് പ്രസവവേദന ഉണ്ടാവുകയായിരുന്നു. ഭർത്താവും കൂടെ ഉണ്ടായിരുന്നു. ഡോക്ടറെ കാണുന്നതിന് വേണ്ടി തന്നെയാണ് അവർ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ മറ്റ് അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബസ് തൃശ്ശൂരിലേക്ക് പോകുന്നത് വഴി പേരാമംഗലത്തെത്തിയപ്പോൾ യുവതിക്ക് അസഹ്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. വിവരമറിഞ്ഞ K S R T C ഡ്രൈവറും കണ്ടക്ടറും എത്രയും പെട്ടെന്ന് ബസ് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു. യാത്രക്കാരെല്ലാവരും സഹകരിച്ചു. അതായത് കേരളത്തിന്റെ ഒരു നന്മ വ്യക്തമാക്കിയ ഒരു വിഷ്വൽ അതാണ് പുറത്തു വന്നത്. K S R T C bus ഹോണടിച്ച് വളരെ വേഗത്തിൽ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. യാത്രക്കാരെല്ലാവരും ആ യുവതിക്ക് പ്രസവവേദന വന്നപ്പോൾ അവർക്ക് ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു. ബസ് എത്രയും പെട്ടെന്ന് അമല ആശുപത്രിയുടെ കാഷ്വാലിറ്റിയുടെ മുറ്റത്ത് കൊണ്ടുചെന്ന് പാർക്ക് ചെയ്യുന്നു. അവിടെ എത്തിയ സമയത്ത് ഈ യുവതിയെ ബസ്സിൽ നിന്നും പുറത്തിറക്കി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു സമയമില്ല. ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു സമയമുണ്ടായിരുന്നില്ല. ഡോക്ടറും അതുപോലെ തന്നെ ആശുപത്രിയിലെ മറ്റു ജീവനക്കാരും ബസ്സിനകത്തേക്ക് കയറി. യാത്രക്കാരെ എല്ലാവരെയും ബസ്സിനകത്തു നിന്നും പുറത്തിറക്കി. യുവതിക്ക് K S R T C ബസ്സിനകത്ത് സുഖപ്രസവം. പിന്നീട് പിഞ്ചോമനയെ എടുത്ത് ഒരു സിസ്റ്റർ പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമുക്കൊക്കെ കാണാനായത്. എന്നാൽ ഈ വിഷയമറിഞ്ഞ മന്ത്രി Ganesh Kumar K S R T C ജീവനക്കാരെ പ്രത്യേകം അഭിനന്ദിച്ചു. അതുപോലെ തന്നെ അമല ആശുപത്രിയിലെ ഡോക്ടറെയും അതുപോലെ തന്നെ ഈ യുവതിയുടെ പ്രസവം എടുക്കുന്നതിനു വേണ്ടി ആശുപത്രിക്കകത്തു നിന്നും ബസ്സിനകത്തേക്ക് കയറി എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത മറ്റ് ജീവനക്കാരെയും പ്രത്യേകം അനുമോദിച്ചു. ഡി ടി ഒ ഉബൈദിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അമല ആശുപത്രിയിൽ നേരിട്ടെത്തിയാണ് ഇവിടെ ഡോക്ടറെയും അതുപോലെ തന്നെ മറ്റു ജീവനക്കാരെയും അഭിനന്ദിച്ചത്. എന്തായാലും ഇവിടെ ഈ യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഈ വാർത്ത നേരത്തെ വന്ന വാർത്തയായിരുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത് ഇന്നലെയാണ്. ഇവിടെ ബസ്സിൽ പിറന്ന ആ പിഞ്ചോമനയ്ക്ക് ആരാണ് ആ കുട്ടിയുടെ മാതാവ് അല്ലെങ്കിൽ ആ കുട്ടിയുടെ പിതാവ്, അവരുടെ പേരോ വിവരങ്ങളോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ആ വിഷയങ്ങളിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യവുമില്ല. ആ പിഞ്ചോമനക്ക് മന്ത്രി ഗണേഷ് കുമാർ പ്രത്യേകം ഒരു സമ്മാനം കൊടുത്തയച്ചിരിക്കുന്നു. എന്ത് സമ്മാനമാണ് കൊടുത്തത് എന്നറിയില്ല. എന്തായാലും സമ്മാനം കൊടുത്തു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവനക്കാരെയൊക്കെ അനുമോദിച്ച വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ മന്ത്രി ഗണേഷ് കുമാർ നടത്തിയ ഈ ഒരു ഇടപെടൽ തീർച്ചയായും അത് വളരെ നല്ലൊരു ഇടപെടലാണ്. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള വളരെ നന്മ നിറഞ്ഞ വാർത്തകൾ കേൾക്കാൻ കഴിയാറുണ്ട്. ബസ്സിലാണെങ്കിലും അതുപോലെ തന്നെ ട്രെയിനിലാണെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഒപ്പം യാത്ര ചെയ്യുന്ന സഹയാത്രികർ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നു. അതുപോലെ തന്നെ ആ യാത്രക്കാർക്കിടയിൽ ഏതെങ്കിലും ഡോക്ടർ ഉണ്ടെങ്കിൽ അവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ ഇടപെടൽ നടത്തുന്നു. അതായത് കൃത്യമായി കേരളത്തിന്റെ നന്മ പറഞ്ഞ ഒരു വാർത്തയാണ്, യഥാർത്ഥ കേരള സ്റ്റോറിയാണ്. അത് മാധ്യമങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അതല്ല എന്റെ വിഷയം. ഇവിടെ മന്ത്രി നടത്തിയ ഒരു ഇടപെടലാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടക്കുമ്പോൾ വാർത്തകളാകാറുണ്ട്. പക്ഷെ വേണ്ടപ്പെട്ടവരുടെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു അനുമോദനം അത് പലപ്പോഴും സംഭവിക്കാറില്ലാത്തൊരു കാര്യമാണ്. ഇവിടെ മന്ത്രി ഗണേഷ് കുമാർ ആ കാര്യം കൃത്യമായി അദ്ദേഹം വീക്ഷിച്ചു. ഇവിടെ ജീവനക്കാരെ അഭിനന്ദിക്കേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതുപോലെ തന്നെ അമല ആശുപത്രിയിലെ ആ ഡോക്ടറും അതുപോലെ തന്നെ മറ്റു ജീവനക്കാരും നടത്തിയ അവരുടെ ഒരു ശ്രമം, അവർ നടത്തിയ ഒരു വലിയ കാര്യം അത് മനസ്സിലാക്കി, ആ നന്മ മനസ്സിലാക്കി അവരെ പ്രത്യേകം അഭിനന്ദിച്ചു. അതിന് ഒരു പ്രത്യേക ഉദ്യോഗസ്ഥ സംഘത്തെ അമല ആശുപത്രിയിലേക്ക് അയച്ചു. എന്തായാലും ഇവിടെ ആ യുവതിയും കുഞ്ഞും സുഖമായിരിക്കുന്നു. ആ പിഞ്ചോമനയ്ക്കുള്ള സമ്മാനം അവരുടെ ബന്ധുക്കൾക്ക് ഇവിടെ ഡി ടി ഒ ഉബൈദ് കൈമാറി എന്ന ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും എന്തുകൊണ്ടും വളരെ നല്ല വാർത്ത. ഇത്തരത്തിലുള്ള വാർത്തകൾ അധികം പുറത്തു വരാറില്ല. വളരെ ഒരുപാട് വർഗീയ വിദ്വേഷങ്ങൾ, മതസ്പർദ്ധയൊക്കെ ഉണ്ടാക്കുന്ന വാർത്തകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുള്ളത്. പലരും അത്തരത്തിലുള്ള നെഗറ്റീവ് വാർത്തകളുടെ പുറകെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ മനസ്സിനെ കുളിരണിയിക്കുന്ന നല്ല വാർത്തകൾ വരുന്നു. അത്തരത്തിലുള്ള വാർത്ത മനസ്സിലാക്കിയപ്പോൾ, കാര്യം മനസ്സിലാക്കിയപ്പോൾ മന്ത്രി തന്നെ നേരിട്ട് ആ വിഷയത്തിൽ ഇടപെടുന്നു. ആ വിഷയത്തിൽ ആവശ്യമായ നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തിയവരെ അഭിനന്ദിക്കുന്നു. തീർച്ചയായും മന്ത്രിക്കും അതുപോലെ തന്നെ ആ K S R T C ജീവനക്കാർക്കും ആ യുവതിയുടെ പ്രസവം എടുത്ത, അതിനുവേണ്ടി എല്ലാ നല്ല കാര്യങ്ങളും ചെയ്തു കൊടുത്ത അമല ആശുപത്രിയിലെ ഡോക്ടർക്കും അതുപോലെ തന്നെ മറ്റ് സഹപ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.